അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത് പ്രധാന പത്രങ്ങൾ വളരെ കാര്യമായിട്ട് ഡീൽ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പൾസർ സുനിക്ക് കിട്ടിയ ജാമ്യമാണ്.
അതെ.
അപ്പം അതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. എന്താണ് അനൂപ അതിനെ പറ്റി ഒരു അഭിപ്രായം?
നടിയെ ആക്രമിച്ച കേസിൽ 8 എത്ര 8ോ 7 വർഷം മുമ്പ്, 7 വർഷം മുമ്പ് ജയിലിലകപ്പെട്ട pulsar suni ഇന്നലെ
7 വർഷം.
2017 കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് നമ്മുടെ pulsar suni. അപ്പം ഇയാളുടെ ജാമ്യാപേക്ഷ മാനുഷിക പരിഗണനയാൽ 7.5 വർഷം കഴിഞ്ഞ് പരിഗണിച്ച ഒരു ജാമ്യത്തിനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇയാളുടെ അച്ഛൻ മരിച്ചപ്പോൾ മാത്രമാണ് ഇയാൾക്കൊരു ജാമ്യത്തിനുള്ള ഒരു അവസരം കിട്ടിയത്. മാത്രമല്ല ഇയാള് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ലെറ്റർ എഴുതിയിരുന്നു. ആ ലെറ്ററാണ് ഈ പ്രശ്നങ്ങളെ മൊത്തത്തിൽ ആൾ കത്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. ദിലീപിനെതിരെ പരസ്യമായിട്ടുള്ളൊരു എന്താ പറയുക പ്രസ്താവന പോലെയാണ് അദ്ദേഹത്തിന്റെ ലെറ്റർ വന്നത്. അതായത് ജയിലിലായ പിന്നെ അയാൾ തിരിഞ്ഞു നോക്കുന്നില്ല, വാഗ്ദാനം ചെയ്ത പണം നൽകിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ള പോലത്തെ ഒരു ലെറ്റർ ആയിരുന്നു. ഒറിജിനലാണോ ഫേക്ക് ആണോ അത് പിന്നെ അതിനകത്ത് ഡിബേറ്റ് നടക്കാം. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം ഇയാൾക്കും കൂടെ ജാമ്യം വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോ കേസിലെ എല്ലാ പ്രതികൾക്കും ജാമ്യം ആയിട്ടുണ്ട്.
ജാമ്യം.
ജാമ്യം ആവുമെന്ന് പറയുമ്പോൾ ആളുകൾക്കുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ഇയാൾ പുറത്തായോ അല്ലെങ്കിൽ ഇയാൾ പുറത്തായോ എന്നുള്ള സാധനം. അങ്ങനെയല്ല.
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഓ ജാമ്യം കിട്ടിയപ്പോൾ ഒരു
അതെ അതെ.
അതെ അതെ, പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ജാമ്യം കിട്ടുക എന്നുള്ളതല്ല. അപ്പം ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ അയാൾ കേസിൽ നിന്ന് കുറ്റവിമുക്തനാവുന്നില്ല. ഇനിയിപ്പം ട്രയൽ നടക്കുന്ന സമയത്തൊക്കെ എങ്ങനെ ആക്കാം. അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഒരു ട്രയൽ പോയേക്കുന്നത് 150 ദിവസം അടുത്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ദിവസം നീളാണ്. മാത്രമല്ല ദിലീപാണ് ഏറ്റവും കൂടുതൽ ഈ അവധി അപേക്ഷകൾ കൊടുത്തേക്കുന്നത്. ഇന്നത്തേക്കുള്ള നാളത്തേക്ക് മാറ്റുക അങ്ങനത്തെ. അപ്പൊ ഇങ്ങനെ കേസ് നീണ്ടു നീണ്ടു പോവാണ്. ജസ്റ്റിസ് ഡിലേഡ് is denied എന്നുള്ള സാധനമാണല്ലോ. അങ്ങനെ തന്നെയല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
അതായത് നീതി വൈകുന്നത്. അപ്പം നമുക്കൊരു ക്രൈം നമുക്കെതിരെ ഉണ്ടായെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് അതിനൊരു ഒരു ഇതുണ്ടായിരിക്കണം അല്ലെ?
ഉം, ഉം. അതെ അതെ.
അല്ലെങ്കിൽ കുറേ നാള് കഴിഞ്ഞ് പിന്നെയും ആ അവർ കടന്നു പോയതിലോടെല്ലാം ഗോ ത്രൂ ചെയ്ത് ചെയ്ത് പോവുക എന്നുള്ളൊരു സാധനം ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിനകത്തൊരു കാര്യം വരട്ടെ എന്നാണ്.
അതെ, തീരുമാനമാകട്ടെന്ന് നമുക്ക്.
അതെ അതെ, ഒരുപാട് പേജുകളുള്ള ഒരു കുറ്റപത്രമാണ് ഇതിനകത്തുള്ളത്.
ആ.
അപ്പൊ അത് ഡീൽ ചെയ്ത് വരാൻ തന്നെ കുറെ സമയം എടുക്കും എന്നാണ് പറയുന്നത്.
കുറേ സമയം എടുക്കും കാരണം.
ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം പ്രതിയായിട്ടുള്ള നടൻ ദിലീപിനെ അഭിഭാഷകർ 87 ദിവസമാണ് വിസ്തരിച്ചത്.
ആ ഓ
അതിന്റെ മൊഴികൾ, അതായത് ദിലീപിന്റെ മൊഴികൾ മാത്രം 1800 പേജാ വരുന്നത്.
ഓ അപ്പൊ വലിയ എന്തോ ഉണ്ട്.
അതെ അതെ. അപ്പം അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അതേപോലെ തന്നെ ഈ ജാമ്യാപേക്ഷ നൽകുന്നതിന് സുനിക്ക് കേരള ഹൈക്കോടതി 25,000 രൂപ പിഴ ചുമത്തിയതിൽ സുപ്രീം കോടതി വിയോജിച്ചെങ്കിലും ഇടപെടാൻ തയ്യാറായിട്ടില്ല.
ഓക്കെ.
അപ്പോ pulsar suni കൂടി ഇറങ്ങുമ്പോൾ നടിയെ ആക്രമിച്ച കേസിലെ എല്ലാ പ്രതികളും പുറത്തേക്ക്, അല്ലെങ്കിൽ എല്ലാ പ്രതികൾക്കും പുറത്തേക്കുള്ളൊരു വാതിൽ കൂടി തുറക്കാണ്. അപ്പം ഇതിനെതിരെ ഒരു സത്യവാങ്മൂലം നമ്മുടെ കേരള സർക്കാർ കൊടുത്തിരുന്നത് dileep കേസ് കള്ളത്തരങ്ങൾ പറഞ്ഞ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നും ഒക്കെയുള്ള രീതിയിൽ കേസ് കൊടുത്തത്. pulsar suniയുടെ ജാമ്യാപേക്ഷ റദ്ദാക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തത്.
ഉം, അതെ അതെ.
പക്ഷെ അത് ആ സത്യവാങ്മൂലം കൊടുത്തതെല്ലാം ഈ ജാമ്യാപേക്ഷ വരുന്നതോടുകൂടി തള്ളിപ്പോവാണ്.
തള്ളിപ്പോവും.
അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യം നടിയുടെ ഇപ്പം പേഴ്സണൽ ദൃശ്യങ്ങളുണ്ട്, ഇവരെ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് ഉപയോഗിച്ച് വീണ്ടും ഇവരെ
ആ, അതിനിപ്പം
ഭീഷണിപ്പെടുത്തുക.
ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയോ ചെയ്യുന്നതിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ കൺസേൺ അതിനകത്ത് വരുന്നത്.
ആ,
മാത്രമല്ല ഇനി എങ്ങനെയെങ്കിലും, കാരണം ഇത്രയും വലിയ ആളുകൾ ഇടപെട്ടൊരു കേസ് ആയതുകൊണ്ട് തന്നെ ഇനി എന്താകും അതിൻ്റെ ഒരു ഭാവി എന്നുള്ള ഒരു സാധനവും ഒരു വലിയൊരു കാര്യമാണ്. ഇതിനകത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് അന്വേഷിച്ച് DGPനെ കൊല്ലാൻ ആളെ വിട്ട ശബ്ദരേഖ വന്ന നാടാണ് നമ്മുടെ. അതായത് ഈ കേസ് അന്വേഷിച്ച് അങ്ങനെ പറഞ്ഞൊരു കാര്യമാണ്.
അതെ, അത് ശരിയാ.
അതായത് അദ്ദേഹം പോകുന്ന വണ്ടി നോക്കിയിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു കഥകളൊക്കെ ഇതിന്റെ ഓർത്തിട്ടുണ്ട്.
ഉം.
അപ്പം എന്താകുമെന്ന് അറിയില്ല.
അതെ അതെ.
അപ്പം ഈ കേസിൽ എന്തായാലും pulsar suni പുറത്തു വരുന്നത് ഡെഫിനറ്റ്ലി എല്ലാ ആളുകളും നീതി അർഹിക്കുന്നുണ്ട്. ഒരു പരിധിയിലേറെ ആരെയും ജയിലിലിടാൻ ഇപ്പൊ നമുക്കൊരു ഇതില്ല.
അതെ അതെ, ഇപ്പോൾ തന്നെ 7
അതായത്
പക്ഷെ എന്നാലും ഒരു കുറ്റം ചെയ്ത ഒരുത്തന്
വർഷമായല്ലോ.
അല്ല, ഇത് ജാമ്യമാണ് കൊടുത്തേക്കുന്നത്, അയാൾ കുറ്റവിമുക്തനായിട്ടില്ലല്ലോ.
ജാമ്യം, കുറ്റകൃത്യത്തിനല്ല ജാമ്യം കൊടുത്തത്.
അപ്പൊ അതെ അതെ അതെ
ഇപ്പോഴും നിരീക്ഷണത്തിൽ തന്നെയാണ്.
അതെ, നിരീക്ഷണത്തിൽ തന്നെയാണ്.
അതെ
പോലീസ് എപ്പോഴും ഒരു കണ്ണ് കാണും, എപ്പോഴും പുറകില്.
ഉം.
കർശന ഉപാധികളോടെയാണ് pulsar suniക്ക് ഇത്തരത്തിലൊരു കാര്യം നൽകിയിരിക്കുന്നത്. അതായത് പോകുന്നതിന്, ഇന്ന സ്ഥലങ്ങളിൽ പോകുന്നതിന്, അപ്പൊ അത്രയും ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ജാമ്യമെങ്കിലും ജാമ്യം കൊടുത്തിട്ടുണ്ടെങ്കിലും റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോ അതാണ് ഏറ്റവും
ഏതായാലും pulsar suniയുടെ ജാമ്യം.
അതെ വിചാരണ അനന്തമായി നീളുന്നതിനെ തുടർന്ന് ആണ് നടിയെ ആക്രമിച്ച കേസില്.
ഇപ്പൊ dileepൊക്കെ ഒന്ന് പേടിച്ച് കാണുമല്ലേ? പേടി കാണുമോ?
പേടിയാണോന്ന് ചോദിച്ചാ
പേടി കാണും.
ചെറിയൊരു ഇത് കാണും. കാരണം ഏതാ പുള്ളി ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ.
ഉം.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. എല്ലാരും പുറത്തിറങ്ങുമ്പോ അത് അത്രമാത്രം അവർക്കൊരു യൂസ്ഫുൾ ആയിരിക്കും, പ്രതികളെ സ്വാധീനിക്കാൻ എളുപ്പമായിരിക്കും. മനസ്സിലായോ?
പുള്ളി പറയുന്നത് ഇത്ര നാളായിട്ട് dileep തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നാ. അപ്പൊ ആർക്കാണേലും ഒരു ദേഷ്യം കാണും അല്ലേ?
ഉം.
പക്ഷെ dileep തിരിഞ്ഞു നോക്കുക എന്നുള്ളതിന്റെ അല്ല, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ എങ്ങനെയും തിരിയാലോ. ഇപ്പൊ പൈസ കൊടുത്താ വേണമെങ്കിൽ തിരിയാം.
അത് ശരിയാ.
ഇതിൽ തന്നെ എന്ന് പറഞ്ഞാൽ 21 ആളുകളാണ്, അതായത് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള നടിയെയും ഈ നടനെയൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന 21-ലധികം ആളുകളാണ് അവരുടെ മൊഴി കൂറുമാറിയിട്ടുള്ളത്.
അതെ അതെ.
നമ്മുടെ സിദ്ദിഖ്, അതേപോലെ തന്നെ ഭാമ, ഇവരൊക്കെ കൂറുമാറിയ ആളുകളിൽ ഒരാളാണ്. ബിന്ദു പണിക്കര്, ഇവരെല്ലാം അതെ അതെ.
ഇന്റർവെൽ ബാബു, ഇടവേള ബാബു
അപ്പൊ ഇവരെല്ലാം കൂറുമാറിയിട്ടുള്ള ആളുകളാണെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം pulsar suniക്കൊരു ജാമ്യം വന്നേക്കുന്നത്.
ജാമ്യം ലഭിച്ചിരിക്കുന്നത്.